ഹലോ, ഇന്ന് നമ്മുടെ അബോർഷൻ വീഡിയോ പാർട്ട് 2 ആയിട്ടാണ് ചെയ്യുന്നത്. അബോർഷൻ നേരത്തെ നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കാണാത്തവരൊന്ന് കണ്ടു നോക്കുക. അബോർഷൻ സമയത്തുള്ള ബ്ലീഡിങ്ങിനെ കുറിച്ചാണ് നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്ന അബോർഷൻ്റെ സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചാണ്. അപ്പോൾ ഒരുപാട് പേർക്ക് ഡൗട്ട്സ് ഉള്ള കാര്യമാണ്. ഇപ്പോൾ പ്രഗ്നൻസി കഴിഞ്ഞ് ഡെലിവറി ആയി കഴിഞ്ഞവരാണെങ്കിലും അല്ലെങ്കിൽ ഡെലിവറി ഒട്ടും കഴിയാത്ത ആൾക്കാരാണെങ്കിലും അബോർഷൻ ചെയ്യുന്ന സമയത്ത് ഒരുപാട് ഡൗട്ട്സ് ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ സെലക്ട് ചെയ്തിരിക്കുന്ന ടോപ്പിക് എന്ന് പറയുമ്പോൾ റെസ്റ്റ് എടുക്കണോ, അല്ലെങ്കിൽ എന്തൊക്കെ ഫുഡ് കഴിക്കുക, എന്തൊക്കെ കഴിക്കാൻ പാടില്ല, എന്തൊക്കെ ചെയ്യാൻ പാടില്ല, ജോലിക്ക് പോകാൻ പറ്റുമോ, യാത്ര ചെയ്യാൻ പറ്റുമോ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഇന്നത്തെ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുക. വീഡിയോ എന്തായാലും ഫുള്ളായി കാണുക. ഇതിൽ ഉൾപ്പെടുത്താത്ത എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ ഡൗട്ട്സിൽ കമൻസിൽ ചോദിക്കുക. പേഴ്സണലായിട്ടാണെങ്കിൽ നമുക്ക് മെയിലിൽ മെൻഷൻ ചെയ്യാവുന്നതാണ് കേട്ടോ. ഈ വീഡിയോയിൽ ഉൾപ്പെടുത്താത്ത എന്തെങ്കിലും ആണെങ്കിൽ മാത്രം ഞാൻ എന്തായാലും റിപ്ലൈ തന്നിരിക്കും. അല്ലെങ്കിൽ എന്തായാലും വീഡിയോ കാണുക കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. പിന്നെ വീഡിയോ യൂസ്ഫുൾ ആണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അത്ര മാത്രം ചെയ്താൽ മതി. ഓക്കെ, നമ്മൾ ടോപ്പിക് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ ഞാൻ ആദ്യം നിങ്ങളോട് ഒരു കാര്യം പറയാനുള്ളത്, ഇതെല്ലാവർക്കും ഞാൻ പറയുന്ന കാര്യങ്ങൾ എല്ലാവർക്കും ഒരുപോലെ ആയിരിക്കത്തില്ല. അപ്പോൾ ഞാൻ കോമൺ ആയിട്ട് നിങ്ങൾക്ക് ഒരു ഇഷ്യൂസും ഇല്ലാത്ത ആൾക്കാരാണെങ്കിൽ മാത്രമാണ് ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആകുക. കാരണം നിങ്ങൾക്കിപ്പോൾ എന്തെങ്കിലും പ്രത്യേക തരത്തിലുള്ള മെഡിസിൻ എടുക്കുക, അല്ലെങ്കിൽ എന്തെങ്കിലും ഹെൽത്ത് ഇഷ്യൂസ് കാരണം ഒരു അബോർഷനൊക്കെ ആവുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഇത് കാണരുത്. ഡോക്ടറെ കൺസൾട്ട് ചെയ്ത് ഡോക്ടർ പറയുന്നത് മാത്രം കേൾക്കുക. കാരണം ഓരോ ബോഡിയും ഡിഫറെൻ്റ് ആണ്. അപ്പോൾ എന്തെങ്കിലും ഹെൽത്ത് കണ്ടീഷൻസ് ഉള്ളവർക്ക് ബാധകമല്ല ഞാൻ പറയുന്നത്. നോർമലായിട്ടുള്ള ആൾക്കാരുടെ കാര്യമാണ് ഞാനിന്ന് ഇവിടെ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവർക്കുമുള്ള ആദ്യത്തെ ഡൗട്ടാണ്, അബോർഷൻ കഴിഞ്ഞാൽ റെസ്റ്റ് വേണോ, എത്ര റെസ്റ്റ് വേണം, അങ്ങനെയുള്ള കാര്യങ്ങൾ. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് അബോർഷന് പ്രത്യേകിച്ച് റെസ്റ്റിൻ്റെ ആവശ്യമൊന്നുമില്ല. നമുക്ക് പീരീഡ്സ് പോലെ തന്നെയാണ്. ഇപ്പോൾ ഒരു 7 ആഴ്ചയ്ക്കുള്ളിലൊക്കെയാണ് നിങ്ങൾ അബോർഷൻ ചെയ്യുന്നതെങ്കിൽ, ബേബീൻ്റെ വീക്സ് 7 ആഴ്ചയ്ക്കുള്ളിലൊക്കെ ആണെങ്കിൽ അധികം അങ്ങനെ റെസ്റ്റിൻ്റെ ആവശ്യമൊന്നുമില്ല. പിന്നെ നമുക്ക് 7 ആഴ്ച കഴിഞ്ഞൊരു 12 ആഴ്ച അങ്ങനെയൊക്കെ ചെയ്യുന്ന ആൾക്കാരുണ്ട്. DNC ഒക്കെ ചെയ്യുന്ന ആൾക്കാരുണ്ട്. DNC അതുപോലെ തന്നെ 10 ആഴ്ചയ്ക്ക് കൂടുതൽ അങ്ങനെയൊക്കെ ആണെങ്കിൽ എന്തായാലും റെസ്റ്റ് ഒരു 2 to 3 days വേണം. DNC കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മാക്സിമം ഒരു 1 വീക്കെങ്കിലും റെസ്റ്റ് എടുക്കുന്നതായിരിക്കും. പിന്നെ റെസ്റ്റ് എന്ന് പറയുമ്പോൾ കംപ്ലീറ്റ്ലി ബെഡ് റെസ്റ്റ് എടുക്കണം എന്നൊന്നും പറയില്ല. അങ്ങനെ ചില കേസസ് ഉണ്ടെങ്കിൽ ഡോക്ടർ പറയും ബെഡ് റെസ്റ്റ് തന്നെ എടുക്കാനായിട്ട്. അങ്ങനെ ഉണ്ടെങ്കിൽ ബെഡ് റെസ്റ്റ് തന്നെ എടുക്കുക. അല്ലാത്ത കേസസിന് ബെഡ് റെസ്റ്റിൻ്റെ കാര്യങ്ങളൊന്നുമില്ല. നമ്മളധികം വെയിറ്റുള്ള സാധനങ്ങൾ, അതുപോലെ തന്നെ ചുമയ്ക്കുക, അങ്ങനത്തെ നമുക്ക് ഒരുപാട് നമുക്ക് ബ്ലീഡിങ് ഓവറാകുന്ന കാര്യങ്ങൾ ചെയ്യാതിരിക്കുക എന്നുള്ളതാണ് റെസ്റ്റിൽ ഉൾപ്പെടുത്തുന്നത്. പിന്നെ ഒരുപാട് നിൽക്കാതിരിക്കുക, ഒരുപാട് സമയം നിൽക്കുക, അതൊക്കെ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യങ്ങളാണ്. ഓക്കെ, അപ്പോൾ അല്ലാതെ നമുക്ക് പ്രത്യേകിച്ച് റെസ്റ്റിൻ്റെ ആവശ്യമൊന്നും വരുന്നില്ല അബോർഷനിൽ കേട്ടോ. നെക്സ്റ്റ് നമുക്ക് എന്തൊക്കെ ഫുഡ് കഴിക്കാൻ പാടെന്ന് ചോദിക്കുന്നവരുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് നമുക്ക് എന്ത് ഫുഡ് വേണമെങ്കിലും കഴിക്കാം. കൂടുതൽ സ്പൈസ് ഇല്ലാത്ത കഴിക്കുന്നതായിരിക്കും നല്ലത്. ആ ഒരു ടൈമിൽ നമുക്ക് കഴിക്കാനൊന്നും അത്ര ഇഷ്ടമാകത്തില്ല. അതുകൊണ്ട് തന്നെ അബോർഷന് മെഡിസിൻ എടുക്കുന്നതിന് മുൻപായിട്ട് നല്ലപോലെ ഭക്ഷണം കഴിക്കുക. അതുപോലെ തന്നെ നമുക്ക് എനർജി കിട്ടുന്ന കുറച്ച് ഭക്ഷണങ്ങളായിരിക്കും കഴിക്കേണ്ടത്. ഫാസ്റ്റ് ഫുഡ് കാര്യങ്ങളൊക്കെ വറുത്തതും പൊരിച്ചതൊക്കെ ഈ ടൈമിൽ ഒഴിവാക്കുന്നതാണ് നല്ലത്. പിന്നെ നമുക്ക് ഫുഡ് എന്ന് പറയുമ്പോൾ ജ്യൂസസ് ഒക്കെ നല്ലപോലെ കുടിക്കാവുന്നതാണ്. ഇപ്പോൾ ഇളനീർ വെള്ളം അല്ലെങ്കിൽ ORS വെള്ളമൊക്കെ നമുക്ക് കുടിക്കുന്നത് നല്ലതാണ്. ഓക്കെ, അതുപോലെ തന്നെ ഫുഡ് കഴിക്കുമ്പോൾ എപ്പോഴും ലൈറ്റ് ഫുഡായിട്ട് കഴിക്കാൻ ശ്രദ്ധിക്കുക. പ്രത്യേകിച്ച് ഹെവി ഫുഡ് കഴിച്ചാലും കുഴപ്പമില്ല, നമുക്ക് ബോഡിക്ക് അത് പറ്റത്തില്ല. അതുകൊണ്ടാണ് ലൈറ്റ് ഫുഡ് എപ്പോഴും കഞ്ഞി പോലുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ കഴിക്കാൻ ശ്രദ്ധിക്കുക. മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് ജോലി ചെയ്യാൻ പാടോ, അല്ലെങ്കിൽ വീട്ടു ജോലി എടുക്കാൻ പാടുമോ, വർക്കിന് പോകാൻ പാടുമോ, എന്നുള്ള കാര്യങ്ങളാണ്. അപ്പോൾ നമുക്ക് ഫസ്റ്റത്തെ ഒരു 3 ദിവസം ബ്ലീഡിങ് കൂടുതലായിരിക്കും. ചിലർക്കത് കൂടും, ചിലർക്ക് ഒരു ദിവസം മാത്രമേ ഉണ്ടാകത്തുള്ളൂ. അപ്പോൾ നമുക്ക് അങ്ങനെയുള്ള ബ്ലീഡിങ് കൂടുതലായ ദിവസം നമുക്ക് വർക്ക് ചെയ്യുന്നത് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. പുറത്ത് പോകുന്നതാണെങ്കിലും ഇടയ്ക്കിടയ്ക്ക് പേഡ് ചേഞ്ച് ചെയ്യണം, അല്ലെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ ഒരുപാട് നേരം നിൽക്കണം, യാത്ര ചെയ്യണം, ഇരിക്കണം, ഇടുപ്പ് വേദന കാര്യങ്ങളൊക്കെ വരും. അപ്പോൾ അങ്ങനെയുള്ള സമയം ഒരു ആദ്യത്തെ ഒരു 3 ദിവസത്തേക്ക് എന്തായാലും വർക്കൊക്കെ റെസ്റ്റ് എടുക്കുന്നത് നല്ലത്. പിന്നെ ഹൗസ് വൈഫൊക്കെ ആണെങ്കിൽ വീട്ടിലെ ജോലികൾ ചെയ്യാവുന്നതാണ്. വെയിറ്റ് എടുക്കുക, അതുപോലെ ഒരുപാട് നേരം കുനിഞ്ഞ് നിൽക്കുക, ഒരുപാട് നേരം നിന്നിട്ടുള്ള ജോലികൾ ചെയ്യാതിരിക്കുക. ആവുന്നത് നമ്മൾ ഇരുന്നു കൊണ്ടുള്ള ജോലികൾ ചെയ്യുക. മാക്സിമം നമുക്ക് എപ്പോഴൊക്കെ നമുക്ക് റെസ്റ്റ് കിട്ടുന്നു, എപ്പോഴൊക്കെ ഒരു ഗ്യാപ്പ് കിട്ടുന്നു, അപ്പോഴൊക്കെ ഒന്ന് കിടക്കാൻ ശ്രദ്ധിക്കുക. അത് നടുവേദന ഇല്ലാതാക്കാൻ ഒരുപാട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. നെക്സ്റ്റ് യാത്രകളൊക്കെ ചെയ്യാൻ പാടുമോ എന്നുള്ളതാണ്. അപ്പോൾ യാത്രകൾ ഈ സമയത്ത് ഒഴിവാക്കുന്നത് തന്നെയാണ് നല്ലത്. കാരണം നമ്മൾ യാത്ര ചെയ്യുമ്പോൾ ഒരുപാട് നേരം ഇരിക്കേണ്ടതായിട്ട് വരും. അത് നമ്മുടെ ഇടുപ്പ് വേദനയ്ക്ക് കാരണമാകും. പിന്നെയെന്ന് പറയുമ്പോൾ നമുക്ക് യാത്ര ചെയ്യുമ്പോൾ കുണ്ടുകൾ കുഴികളൊക്കെ ഉണ്ടാകും റോഡിൽ. അതിലൊക്കെ ചാടി വരുമ്പോഴത്തേക്കും നമ്മുടെ ബോഡി ഒന്നുകൂടെ ഇളകും. അപ്പോൾ ബ്ലീഡിങ് കൂടാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ മാക്സിമം നിങ്ങൾക്ക് എത്രമാത്രം വീട്ടിലിരിക്കാൻ കഴിയുമോ, യാത്ര ഒഴിവാക്കാൻ കഴിയുമോ അത്രമാത്രം ഒഴിവാക്കുക. പിന്നെ ഒഴിവാക്കാൻ പറ്റാത്ത കാര്യങ്ങളുണ്ടെങ്കിൽ എപ്പോഴും സേഫായിട്ട് മാത്രം സ്ലോ ആയിട്ട് ബോഡി അധികം അനങ്ങാതെ യാത്ര ചെയ്യാൻ ശ്രദ്ധിക്കുക. പിന്നെ നമ്മൾ റെസ്റ്റ് എടുക്കേണ്ട കാലാവധി എന്ന് പറയുമ്പോൾ എത്ര ദിവസമാണെന്ന് ചോദിച്ചാൽ പീരീഡ്സ് ഫുള്ളായിട്ടൊന്നും എടുക്കേണ്ട ആവശ്യമില്ല. ആദ്യത്തെ ഒരു 3-4 ദിവസം എടുത്താൽ മതി. ഓക്കെ, കൂടുതൽ നമുക്ക് അങ്ങനെ ബെഡ് റെസ്റ്റോ കാര്യങ്ങളൊന്നും ആവശ്യമില്ല കേട്ടോ. പിന്നെ എന്തെങ്കിലും കേസസിൽ ഡോക്ടർ പറയുകയാണെങ്കിൽ അത് കണ്ടിന്യൂ ചെയ്ത് കൊണ്ടുപോകുക. കറക്റ്റായിട്ടുള്ള എപ്പോഴും ഗൈഡൻസ് കീപ്പ് ചെയ്യുന്നത് നല്ലതാണ്. ഓക്കെ, ഇപ്പോൾ നിങ്ങൾ ഡോക്ടറായിട്ടാണെങ്കിലും നിങ്ങൾ ഡോക്ടറായിട്ട് ടച്ച് എപ്പോഴും വെക്കണം ഈ അബോർഷൻ സമയത്ത്. എന്തെങ്കിലും ഇഷ്യൂസ് വരുമ്പോൾ ഡോക്ടറോട് ഡൗട്ട് ചോദിക്കാനായിട്ട്. നെക്സ്റ്റ് ഒരുപാട് പേർക്കുള്ള ഡൗട്ടാണ് ഈ അബോർഷൻ കഴിഞ്ഞാൽ വയറ് വീർക്കുന്നു, അതിനെന്താ ചെയ്യാന്നുള്ളത്. അപ്പോൾ നമ്മൾ പ്രത്യേകിച്ചൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ആ സമയത്ത് അത് വരുന്നതാണ്. അബോർഷൻ എന്ന് പറയുമ്പോൾ ഒരു തരം ഡെലിവറി തന്നെയാണ്. ഓക്കെ, അത് നിങ്ങളുടെ ഹോർമോണും എല്ലാം ചേഞ്ചായി വരണം. അപ്പോൾ അതിന് ടൈം എടുക്കും. അതുവരെ ഈ വയറ് വീർക്കുന്നൊക്കെ ഒരു ഇഷ്യൂ ആകും. ഇതിൻ്റെ എല്ലാം കഴിഞ്ഞ ശേഷം ചെറുതായിട്ട് എക്സസൈസ് കാര്യങ്ങൾ ചെയ്യുക. പിന്നെ ചൂടുവെള്ളത്തിൽ മേല് കഴുകുന്നതൊക്കെ നല്ലതായിരിക്കും. നമ്മുടെ ബോഡിക്ക് ഏൽക്കാൻ പറ്റിയ ചൂട് മാത്രം എടുത്താൽ മതി. അല്ലാതെ പണ്ടാൾക്കാരെ പോലെ നല്ല ചൂടിലൊന്നും വയറിൽ വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഓക്കെ, അപ്പോൾ ഇനി ഇതിൽ ഉൾപ്പെടുത്താത്ത എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പോലുള്ള വീഡിയോസിനായിട്ട് നെക്സ്റ്റ് എന്ത് കണ്ടൻറ്റ് ചെയ്യണം എന്നുള്ളതൊന്നും കൂടെ മെൻഷൻ ചെയ്തേക്കാം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ടാറ്റാ.